വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് മന്ത്രി O R കേളു. പ്രസവാനന്തര ദിവസങ്ങൾക്ക് ശേഷം വയറ്റിൽ നിന്നും തുണി കണ്ടെത്തിയ സംഭവത്തിൽ പരാതിക്കാരിയായ യുവതി തന്നെ ഓഫീസിൽ വന്ന് കണ്ട പരാതി തന്നിരുന്നു. പരാതി വ്യക്തം വ്യക്തമായിരുന്നില്ല. ജീവനക്കാർക്കാണ് പരാതി ജീവനക്കാരാണ് പരാതി രൂപത്തിലാക്കിയത്. പരാതി അന്വേഷിക്കാൻ ഉടൻ തന്നെ ഉത്തരവ് നൽകിയെന്നും മന്ത്രി O R കേളു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആരോഗ്യ വകുപ്പ് മന്ത്രിക്കാണത് കാര്യങ്ങൾ അറിയാം. അവർ സമർപ്പിക്കുക, അങ്ങോട്ടാണ് സമർപ്പിക്കുക. പ്രസവം നടന്നത് അവിടെ തന്നെയാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നോക്കി നോക്കിയ ഡോക്ടറെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നോക്കിയിട്ടുള്ള മറ്റ് അറ്റൻഡർമാരും മറ്റു അവർ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ പറയുന്ന ഈ ഈ എന്താ പറയുക, കോട്ടി എന്താ ഈ വേസ്റ്റ് ഇല്ലേ, കോട്ട, ആ അത് ഹോസ്പിറ്റലിലെ ഇത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു.
ആ തുണി ആ
അത്ര വരെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
സൂ ആ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിൽ അതുണ്ട്.
സ്ഥിരീകരിച്ചു സ്ഥിരീകരിച്ചു. ഓ വേസ്റ്റ് അവിടെ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
സൂപ്രണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ തുണി അവിടുത്തെയാണ്?
ഇത്ര മാത്രമേ നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് അന്നത്തെ ഫസ്റ്റ് എൻക്വയറിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ.